Hi, hello, good morning. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം 10 മണി ചെടികളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. 10 മണികളുടെ സൂപ്പർ ഓഫറിലുള്ള സെയിൽ എന്ന് തന്നെ പറയാം. ഇതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ടൊരു ഫ്രീ ആയിട്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ മഴക്കാലമാണ്. അപ്പം അതിന് മുമ്പേ 10 മണികളൊക്കെ വാങ്ങി നട്ടങ്ങ് പിടിപ്പിച്ച അടുത്ത ആ ഒരു വേനലൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മുറ്റം നിറയെ 10 മണി പൂക്കളുടെ ഒരു ടൈമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ നിങ്ങൾക്ക് ഇന്നൊരു സൂപ്പർ ഓഫറിലാണ് നമ്മുടെ 10 മണി ചെടികൾ വന്നിരിക്കുന്നത്. കോംബോ ഓഫറിലാണ് കേട്ടോ ഇന്നത്തെ 10 മണി നിങ്ങൾക്കായി എത്തുക. 30 കളറ് 10 മണിയാണ് നമുക്കിന്ന് കിട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അടുക്കിൻ്റെ 3 കട്ടിങ് ആയിരിക്കും, ബാക്കിയുള്ളതിൻ്റെയൊക്കെ 2 കട്ടിങ് വീതമായിരിക്കും 10 മണിയിൽ വരിക. 30 കളറ് ഉണ്ടാകും ടോട്ടലായിട്ട്. ഇന്ന കളർ എത്ര അങ്ങനെ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല കേട്ടോ. കാരണം ഉള്ളതനുസരിച്ചാണ് നമ്മൾ സെയിലിനായിട്ട് ഓർഡർ വരുന്നതനുസരിച്ചാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. 30 കളറിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. പ്ലസ് കൊറിയർ ചാർജും കൂടി എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇപ്പം ഇത്തിരി പൂക്കളൊക്കെ കുറഞ്ഞേക്കാണ്, കുറച്ചധികം കട്ടിങ്ങുകൾ എടുത്തതുകൊണ്ട്. എന്നാലും എന്താ നമുക്കിനിയും കട്ടിങ്ങുകളുടെ സെയിലിനായിട്ട് പ്ലാന്റുകൾ റെഡിയാണ്. അതുകൊണ്ടാണ് കേട്ടോ സെയിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അതേതാണെന്നല്ലേ, ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റാണ്. 10 മണിയുടെ 200 രൂപയുടെ 30 കളറിൻ്റെ കോംബോ എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൂപ്പർ അവസരം എല്ലാവരും വിനിയോഗിക്കുക. ഇതുവരെ ആരും യൂട്യൂബിൽ ഹാങ്ങിങ് വിങ്ക, യൂട്യൂബിൽ നല്ല സെയിലിൽ ആരും ഹാങ്ങിങ് വിങ്ക ഫ്രീ ആയിട്ട് കൊടുത്ത ഒരു ചരിത്രം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ദാ നമ്മളായിട്ടങ്ങ് മാറ്റി എഴുതാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഹാങ്ങിങ് വിങ്കയാണ് ഇന്ന് 10 മണി എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത് കേട്ടോ. ഹാങ്ങിങ് വിങ്കയ്ക്ക് കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുകയില്ല. ചിലത് പൂക്കൾ വന്ന പ്ലാന്റാണ്, ചിലത് പൂക്കൾ വരാറായ പ്ലാന്റുകളാണ്. ഒരു ബേബി പിങ്കും പിന്നെ ഒരു ഡാർക്ക് കളറുമാണ് ഉള്ളത്. അപ്പോൾ അതനുസരിച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതിൽ ഇന്ന കളർ ഇന്ന കളർ എന്ന് കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല ഫ്രീ പ്ലാന്റിൽ പ്രത്യേകം എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർക്ക് അതാ നമ്പർ നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റുകൾ വേണ്ടവർക്ക് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും, കമൻറ്റ് ബോക്സിലും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മൾ പിൻ ചെയ്തേക്കാം നമ്പർ. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവരെല്ലാം വേഗം വേഗം കയറി മെസ്സേജ് അയച്ച് ഓർഡർ കൺഫേം ആക്കുക. ഒരുപാട് പേർക്ക് ഉള്ള പ്ലാന്റുകളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വേഗം എല്ലാവരും കയറി കോംബോ ആയിട്ട് തന്നെ എടുക്കട്ടെ, എങ്കിലാണ് നിങ്ങൾക്ക് ഹാങ്ങിങ് വിങ്ക കിട്ടുള്ളൂ. കോംബോ എടുക്കുന്നവർക്ക് മാത്രമാണ് ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റ് ഉള്ളൂ. സെപ്പറേറ്റ് ആയിട്ട് അല്ലാതെ ഇപ്പോൾ ഏതെങ്കിലും അടുക്ക് മാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും 10 മണിയുടെ വെറൈറ്റീസ് മാത്രം ആയിട്ട് അങ്ങനെ എടുക്കുന്നവർക്ക് ഉണ്ടായിരിക്കുന്നതല്ല ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റ്. 30 കളറിൻ്റെ കോംബോ 200 രൂപയുടെ കോംബോ എടുക്കുന്നവർക്കാണ് നമ്മുടെ ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റ് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. CC ഉണ്ടായിരിക്കുന്നതാണ് ഇന്നത്തെ സെയിൽ. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ 10 മണി സെയിൽ വിട്ടപ്പോൾ കൊറിയർ ചാർജ് ഉണ്ടായിരുന്നില്ല. ഇത്തവണ കൊറിയർ ചാർജ് ഈ കൂടെ ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഈ കൂടെയല്ല, ഈ 200-ൻ്റെ കൂടെ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ പേ ചെയ്യേണ്ടതായിരിക്കും. അത് ടോട്ടൽ പാക്കിങ്ങിൻ്റെ സൈസും വെയിറ്റേജും ഒക്കെ അനുസരിച്ചായിരിക്കും കേട്ടോ നമുക്ക് കൊറിയർ ചാർജ് വരാറുള്ളത്. പിന്നെ മഴയൊക്കെയാണ്, വെയിലിനെ പോലെ തന്നെ നിങ്ങളുടെ ചെടികളൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ DTDCന്ന് വേഗം തന്നെ എല്ലാവരും ഒക്കെ ഒന്ന് കളക്ട് ചെയ്യുക കേട്ടോ. തിരിച്ചയക്കാനുള്ള ഇടയൊന്നും ആരും വരുത്തരുതേ. മഴയൊക്കെ അല്ലേ, അപ്പോൾ അവർ ചിലപ്പോൾ ഒത്തിരി നേരമൊന്നും നോക്കിയിരിക്കുകയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കോൾ വരുമ്പോൾ തന്നെ പറ്റുന്നവരൊക്കെ തന്നെ പോയി പ്ലാന്റുകൾ കളക്ട് ചെയ്യുക. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുമ്പോൾ ഒരു 2 നമ്പറൊക്കെ കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഒരു നമ്പറിൽ എപ്പോൾ ഒരു കോൾ കിട്ടിയാലും എടുക്കാനുള്ള ഒരു റെഡി ആയിരിക്കണം. അയച്ചു എന്ന് പറയുമ്പോൾ തന്നെ, അയച്ച സ്ലിപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ റെഡിയായിട്ടിരിക്കുക കേട്ടോ. നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് നമ്മുടെ പ്ലാന്റ് എത്തും, നമുക്കൊരു ആകാംക്ഷയാണല്ലോ. ഞാനും അതെ കേട്ടോ, പ്ലാന്റുകൾ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൈ കിട്ടുന്നതിനും വരെ നമുക്കൊരു ആകാംക്ഷയാണ്. പ്ലാന്റുകൾ അയച്ചു കഴിയുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അവരുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ എങ്ങനെയാണ് അവരുടെ കയ്യിൽ എത്തിയത്, എങ്ങനെ റെഡിയായിട്ട് കിട്ടിയോ, ഹെൽത്തി ആയിട്ട് കിട്ടിയോ, നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളൊരു ആകാംക്ഷയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ആകാംക്ഷയിൽ ദാ പ്ലാന്റുകൾ വരുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് കളക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഹാങ്ങിങ് വിങ്ക ഏതാണെന്നും കൂടെ കാണിക്കാം കേട്ടോ. ദാ ഇതാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്ന പ്ലാന്റിൻ്റെ സൈസുകൾ. ഈ 2 കളറാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത്.